ബംഗ്ലാദേശിൽ വീണ്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം. ഹിന്ദു യുവാവിനെ തീ കൊളുത്തി ഖൈക്കോൺ ചന്ദ്രദാസിനെയാണ് ആക്രമിച്ചത്.
രണ്ടാഴ്ചക്കിടെ നാലാമത്തെ ആക്രമണമാണിത്. കട അടച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്തായിരുന്നു ആക്രമണമുണ്ടായത്. ഫൈസൽ ഹംസ നൽകും വിവരങ്ങൾ news ഡെസ്കിൽ നിന്ന്. Faisal, good morning. നാലാഴ്ചക്കിടെ, ക്ഷമിക്കണം, രണ്ടാഴ്ചക്കിടെ ഉണ്ടാകുന്ന നാലാമത്തെ ആക്രമണമാണിത്. മുൻപുണ്ടായ ആക്രമണങ്ങളിൽ ബംഗ്ലാദേശിൽ വലിയ തരത്തിലുള്ള സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. അതൊന്നും കെട്ടടങ്ങിയിട്ടില്ല. അതിന് തുടർച്ചയെന്നോണം വീണ്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നു. എന്താണ് വിവരങ്ങൾ? എന്താണ് സംഭവിച്ചത്?
ഹരിപ്രിയ, ആര്യ, Bangladesh ഇലെ സ്ഥിതിഗതികൾ ഇനിയും ശാന്തമായിട്ടില്ല. Bangladesh പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ഇവിടെ നിന്നും ഇത്തരത്തിലുള്ള ആക്രമണ സംഭവങ്ങൾ പുറത്തുവരുന്നു. കൊ- കഴിഞ്ഞ കുറച്ച് ദിവസമായി ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾക്കെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ പലയിടത്തു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ശരിയത്പൂർ ജില്ലയിലെ കേർബംഗ ബസാറിന് സമീപം കഴിഞ്ഞ ദിവസം ആ, ഖോക്കോൺ ചന്ദ്രദാസ് എന്നയാൾക്കെതിരെ ആക്രമണം നടന്നത്. ഇദ്ദേഹം ഒരു ചെറിയ വ്യാപാരിയാണ്. ഏഹ് രാത്രി കടയടച്ച് ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകുന്നതിന് നേരെയാണ് ഒരു സംഘം ആളുകൾ ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നത്. ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിക്കുന്നു. അതിനുശേഷം കത്തിയെടുത്ത് കുത്തുന്നു. ഇതിന് പിന്നാലെയാണ് പെട്രോൾ അടക്കം ഒഴിച്ചുകൊണ്ട് അദ്ദേഹത്തെ തീ കൊളുത്തുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ചന്ദ്രദാസിനെ ആശുപത്രിയിൽ ഏഹ്, പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. എന്തായാലും രണ്ടാഴ്ചക്കിടെ ഇത്തരത്തിലുള്ള തീ കൊളുത്തുന്ന സംഭവങ്ങൾ നാലാം തവണയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ശരി, ഫൈസൽ ഹംസയാണ് വിവരങ്ങൾ നൽകിയത്. ബംഗ്ലാദേശിൽ വീണ്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം കടുക്കുകയാണ്. ഹിന്ദു യുവാവിനെ തീ കൊളുത്തി കൊന്നു, ക്ഷമിക്കണം, ആക്രമിച്ചു എന്ന വാർത്തയാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തുവരുന്നത്. ഫൈസൽ ഹംസ news ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.